ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ കായികോത്സവം ബുധനാഴ്ച രാവിലെ എട്ട് മണി മുതൽ പുനലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പറയുന്നത് നമ്മുടെ ബി ആർ സി തലത്തിൽ നടത്തുന്ന ഇൻക്ലൂസീവ് സ്പോർട്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിക്കാനാണ്. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ബി ആർ സി തല മത്സരങ്ങൾ കഴിഞ്ഞ മാസം ഒന്നര മാസം മുമ്പ് നമ്മളതിൻ്റെ പ്രോഗ്രാമുകൾ നടത്തിയിരുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് വീണ്ടും കഴിഞ്ഞ ഒന്നര മാസമായിട്ട് നമ്മൾ പരിശീലനം നൽകി വരികയാണ്. അപ്പോൾ ഈ ഇൻക്ലൂസീവ് സ്പോർട്സ് എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പദ്ധതി തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാം ബി ആർ സികളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന്നിപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ബി ആർ സികളിലും ഇത്തരത്തിൽ ഇൻക്ലൂസീവ് സ്പോർട്സ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പുനലൂർ, അഞ്ചൽ, ചടയമംഗലം ബി ആർ സികളെ ക്ലബ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് നാളെ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നാളെ രാവിലെ എട്ട് മണിക്ക് നമ്മൾ പ്രോഗ്രാം ആരംഭിക്കുന്നതായിരിക്കും. അപ്പം ഇത് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സണായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. അതുപോലെ തന്നെ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വാർഡ് കൗൺസിലർ, അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ഈ പരിപാടി പ്രിസൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ കുട്ടികളെ, അതായത് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ, അവർക്ക് ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ഒരുപക്ഷെ ഇന്ന് അവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് എസ് എസ് കെ ആണ്, സമഗ്ര ശിക്ഷ കേരളമാണ്. വർഷത്തിലെ വിവിധ പരിപാടികളാണ് നമ്മൾ ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ എക്സ്പോഷർ വിസിറ്റ് സംഘടിപ്പിച്ചിരുന്നു. അപ്പൊ അത് കുട്ടികൾക്ക് പൊതുജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുള്ളൊരു വിസിറ്റായിരുന്നു. അപ്പം നമ്മളുടെ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, പോസ്റ്റ് ഓഫീസ്, ഇതുപോലെയുള്ള പൊതു സംവിധാനങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുന്നത് നമ്മൾ നമ്മളെ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പൊതുജീവിതം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള എക്സ്പോഷർ ട്രിപ്പ് സംഘടിപ്പിച്ചത്. കൂടാതെ എല്ലാ വർഷവും നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ഭിന്നശേഷി ക്യാമ്പുകൾ, അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഉപകരണ വിതരണങ്ങൾ, അങ്ങനെ നിരവധി അനവധി പ്രോഗ്രാമുകൾ നമ്മൾ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്നു. അത്തരത്തിൽ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇൻക്ലൂസീവ് സ്പോർട്സ് അല്ലെങ്കിൽ ഇൻക്ലൂസീവ് കായികോത്സവം എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചതും ഇപ്പോൾ നടപ്പിലാക്കുന്നതും. അപ്പൊ ഇത്തരത്തില് നമ്മുടെ എല്ലാ ബി ആർ സികളിലും, കേരളത്തിലെ എല്ലാ ബി ആർ സികളിലും മൂന്ന് രണ്ട് മൂന്ന് ബി ആർ സികളും തമ്മിൽ ക്ലബ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ നിലവിൽ നമുക്ക് കൊല്ലം ജില്ലയിൽ ആ, നാല് സോണലുകളാണുള്ളത്. നാളെ നടക്കാൻ പോകുന്നത് ഇൻക്ലൂസീവ് കായികോത്സവത്തിന്റെ സോണൽ മത്സരങ്ങളാണ്. ഇതിനകത്ത് നമ്മുടെ ഈ കുട്ടികൾക്ക്, നമ്മുടെ ഈ ഭിന്നശേഷി, അതായത് മൂന്ന് ബി ആർ സികളിൽ നിന്നുള്ള, പുനലൂർ, അഞ്ചൽ, ചടയമംഗലം ബി ആർ സികളിൽ നിന്നുള്ള കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞ ഒന്നര രണ്ട് മാസമായിട്ട് നമ്മൾ പരിശീലനം നൽകുന്നുണ്ട്. അത് റിലേയും പിന്നെ അതുപോലെ തന്നെ മൂന്ന് നാല് ഐറ്റംസിൽ നമ്മൾ പരിശീലനം നൽകിക്കൊണ്ട്, അപ്പൊ അത് ആ, അത് എത്രത്തോളം അതിനകത്ത് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഇതിന് പരിശീലനം നൽകുന്ന ആ, ബാലകൃഷ്ണൻ സാറ്, അതുപോലെ തന്നെ ആ, രജനി ടീച്ചർ ഒക്കെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളോട് ആ, സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ രാവിലെ എട്ട് മണിക്ക് പ്രോഗ്രാം ആരംഭിച്ച് പതിനൊന്ന് മണിക്ക് അവസാനിപ്പിക്കണമെന്ന് പ്രത്യേക നിർദ്ദേശമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ പ്രോഗ്രാം ആരംഭിച്ച് പതിനൊന്ന് മണിക്ക് നമ്മൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. ഇതിന്റെ ആ, മറ്റു കാര്യങ്ങൾ സംസാരിക്കുന്നതിനായിട്ട് ഇതിന്റെ പരിശീലനം, കുട്ടികൾക്ക് പരിശീലനം ആ, നൽകി കൊടുത്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ബാലകൃഷ്ണൻ സാറിനെ ക്ഷണിക്കുക.
നമസ്കാരം. ഈ ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ എയിം എന്താണെന്ന് പറഞ്ഞാൽ, നോർമൽ കുട്ടികൾ, സ്കൂൾ കുട്ടികൾക്ക് സ്പോർട്സ് പരമായിട്ട് എല്ലാ ഈവൻസും അവർക്ക് നടന്നു കഴിഞ്ഞു. പക്ഷേ ഈ ഭിന്നശേഷി കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ ഈ സ്പോർട്സ് പരമായിട്ട് അവരെ പങ്കെടുപ്പിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആ സിറ്റുവേഷനിലാണ് ബി ആർ സി അങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ആ ഭിന്നശേഷി കുട്ടികളെ നോർമൽ കുട്ടികളോടൊപ്പം എത്തിച്ചേർക്കണം എന്നുള്ള ചിന്താഗതിയോട് ആ കുട്ടികളെയെല്ലാം ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് അതിനു വേണ്ടിയ പരിശീലനങ്ങൾ നമ്മൾ നൽകുകയും സൂട്ടബിളായ കുട്ടികളെ ഏതൊക്കെ ഗെയിംസിൽ ഈ കുട്ടികളെ ചേർക്കാൻ പറ്റും, ഏത് കുട്ടികളൊക്കെ ഓടാൻ പറ്റും എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് അവർക്ക് കൃത്യമായിട്ട് ഉള്ള ഒരു നല്ലൊരു ചിട്ടയോടുകൂടിയുള്ള ഒരു പരിശീലനം കൊടുത്ത് ഇന്ന് ആ കുഞ്ഞുങ്ങൾ നോർമൽ കുട്ടികളുടെ ഒപ്പം എത്തിച്ചേരാൻ പറ്റും എന്നുള്ള ഒരു തെളിവാണ് ഈ ഒന്നര മാസമായിട്ട് ഇവിടെ ഒന്നോ രണ്ടോ മാസമായിട്ട് നമ്മളിവിടെ പരിശീലനം കൊടുത്ത് ആ കുട്ടികളെ കൊണ്ടുവന്നത്. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്ക് സന്തോഷം തന്നത് എവിടെന്ന് വെച്ച് എൻ്റെ കണ്ടെത്തല് ബി ആർ സിയിലൊക്കെ പല പ്രോഗ്രാം നടക്കുന്നുണ്ട്, പക്ഷെ ചിരിച്ചും കളിച്ചും സന്തോഷിച്ചും ഇരുന്നത് ഈ ഗ്രൗണ്ടിലാണെന്നുള്ളത് ഞാൻ അടിച്ച് ഞാൻ പറയുന്നു. കാരണം ആ പല പ്രോഗ്രാമിലും ഞാനും പങ്കെടുക്കുന്നുണ്ട്. ബി ആർ സി വരും, അവർ പ്രോഗ്രാമിലെല്ലാം പങ്കെടുക്കും, അതുപോലെ തന്നെ ഇരിക്കും, കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കും, അവർ വീട്ടിൽ പോകും. പക്ഷെ ഇവിടെ അങ്ങനല്ലായിരുന്നു. അവർ ചിരിക്കുന്നുണ്ട്, അവർ കളിക്കണമെന്ന് പറയുന്നുണ്ട്, ഇനി നാളെ ഉണ്ടോ എന്ന് ചോ ഒത്തിരി ക്വസ്റ്റ്യൻസ് ആണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്രോഗ്രാം വളരെ എന്നെ സംബന്ധിച്ചോളം ഇങ്ങനെ തന്നെ വേണം, ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകണം. ഇവർക്ക് വേണ്ടിയുള്ള പ്രത്യേക കോർട്ട് തയ്യാറാക്കിക്കൊണ്ട് നല്ല പരിശീലനം വർഷം മൊത്തം കിട്ടാനുള്ള വർഷം മൊത്തം കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾ മെച്ചപ്പെട്ട ഒരു കുട്ടികൾ നോർമൽ കുട്ടിയായിട്ട് മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിനകത്ത് നമ്മൾ പരിശീലനം കൊടുത്തത് മെയിനായിട്ട് റിലേ, ട്രാക്ക് ഇവന്റ്സിൽ റിലേ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഫുട്ബോൾ കൊടുത്തിട്ടുണ്ട്, ഷട്ടിൽ ബാഡ്മിന്റൺ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഹാൻഡ് ബോൾ കൊടുത്തിട്ടുണ്ട്, ബോൾ ത്രോ കൊടുത്തിട്ടുണ്ട്, ബ്രോഡ് ജമ്പ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗെയിമുകളാണ് നമ്മൾ തൽക്കാലം ഈ വർഷത്തെ ആ, തൽക്കാലം ഇത് കൊടുത്തത്. പക്ഷേ ഇതിനകത്ത് ഓട്ടത്തിൽ നല്ല ഓട ഓടാനുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത പ്രോജക്റ്റ് വെക്കുമ്പം ഞാൻ ആ, ഉദ്യോഗസ്ഥരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നൂറ് മീറ്റർ, അമ്പത് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഇങ്ങനെയുള്ള ട്രാക്ക് ഇവന്റ്സ് കൂടെ ഉൾപ്പെടുത്തണം. അതിനുള്ള കുട്ടികൾ നമ്മളോടുണ്ട് എന്നുള്ളത് എന്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് രജനി ടീച്ചർ. Thank you.
നമസ്കാരം. നമ്മുടെ ഇൻക്ലൂസീവ് സ്പോർട്സ് എന്ന് പറയുന്നത് കേരളം മൊത്തത്തിൽ ഇപ്പം ബി ആർ സി തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇതിൽ.
ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമാണ് ഇൻക്ലൂസീവ് കായികോത്സവത്തിന്റെ സോണൽ തല മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. Shuttle badminton, football, handball, cricket, relay, standing broad jump, ball throw എന്നീ ഇനങ്ങളിലാകും മത്സരങ്ങൾ നടക്കുക. പുനലൂർ, അഞ്ചൽ, ചടയമംഗലം ബി ആർ സികളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എൺപത്തിനാല് വിദ്യാർത്ഥികൾ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കും. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത പരിശീലന പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് B P C in charge Sudevan, Arun Prabha എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബാലകൃഷ്ണൻ, രജനി കൃഷ്ണ, സുനിൽ എന്നിവർ പങ്കെടുത്തു. Fox T V news bureau, Punalur.